ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സോ ഈ അടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിട്ടിരുന്ന ഒരു വീഡിയോ ആണ് മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന ചാനലിൽ രേണു സുധിയും അതേപോലെ തന്നെ ഇന്റർവ്യൂവർ സരിയുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ. ഇത് വളരെയധികം വൈറലായ ഒരു ഇന്റർവ്യൂ ആണ്. ഈ ഒരു ഇന്റർവ്യൂവിന്റെ പേര് തന്നെ ഹോട്ട് സീറ്റ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതേപോലെ ഒരു സംഘർഷം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ചാനലിലെ അവതാരക രേണുവോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിന്റെ പേര് തന്നെ ഹോട്ട് സീറ്റ് എന്നാണ് ആ ഒരു ചാനൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ നടക്കുമ്പോഴത്തേക്കും അത്തരത്തിലുള്ള കൂടുതൽ എന്താ കട്ടേറിയ ചോദ്യമായിരിക്കും ഈ ഒരു അവതാരക ചോദിച്ചിട്ടുണ്ടാവുക. വൺ മില്യൺ വ്യൂസ് ഈ ഒരു ഇന്റർവ്യൂ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇന്റർവ്യൂ എടുത്ത അവതാരക ആങ്കറിങ് സരികനെ പിന്തുണച്ചും എതിർത്തും പല ആൾക്കാരും പല അഭിപ്രായം പറഞ്ഞ പറയുന്ന വീഡിയോസ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ രേണുവിനെയും ഈ ഒരു ഇന്റർവ്യൂവിൽ കുറേ പേര് അനുകൂലിച്ചും അതുപോലെ തന്നെ എതിർത്തും കളിയാക്കിയിട്ടുള്ള കമന്റ് സെക്ഷനൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് അപ്പോൾ ആ ഒരു ഇന്റർവ്യൂവിന്റെ ക്ലിപ്സിലേക്ക് പോകാം.
ഓടി തള്ളച്ചി എന്നൊക്കെ വിളിക്കുന്നത് ഞങ്ങളുടെ നാട്ടിൽ തെറിയേ അല്ല. ഞാൻ ഞെക്കി പിടിക്കുന്നു പിഴിയുന്നു, അവരുടെ മുന്നിലാണോ ഞാൻ ഞെക്കി പിടിച്ച് പിഴിഞ്ഞത്?
സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ താങ്കൾ ഇങ്ങനൊരു ഏഹ്, വേഷങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനൊരു രീതിയിലോ ഒക്കെ അഭിനയിക്കുമായിരുന്നു?
അവസരം വന്നാൽ അഭിനയിക്കും. പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പൊ എന്റെ പാഷനും കൂടാണത്. ഇന്ന് ഈ നിമിഷം വരെ അമ്മ എന്തുകൊണ്ട് ഇങ്ങനെ കേൾപ്പിക്കുന്നു എന്നെ ഇന്ന് വരെ അവൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ പറഞ്ഞാൽ നിർത്തുമോ ഇത്?
ഇല്ല.
താങ്കളുടെ എക്സ്പ്രഷൻ താങ്കൾ എപ്പോഴെങ്കിലും കണ്ണാടി നോക്കാറുണ്ടോ? അതിന്റെ ഒരു
കുഞ്ഞിനെ നോക്കായിരുന്നു, ഇപ്പം അതിന്റെ ഒരു കുറവുണ്ടെന്ന് തോന്നുന്നു. ഞാൻ പ്രേമം അഭിനയിച്ചാലും കാമമാകും, സങ്കടം അഭിനയിച്ചാലും അത് കാമമാകും, എന്നാ കാണിച്ചാലും അത് കാമമാകും എന്നാണ് ഞാൻ കേട്ടുള്ളത്.
ഉം. ഉം. സുധിച്ചേട്ടന്റെ ഭാര്യ എന്നൊരു ധാർമ്മിക ഉത്തരവാദിത്ത സമൂഹത്തിൽ താങ്കൾക്കില്ലായിരുന്നോ?
ധാർമ്മിക ഉത്തരവാദിത്തം എന്താ വീട്ടിൽ ഇരിക്കണോ സൂചിച്ചേണ്ട ഭാര്യയാന്ന്?
എന്നാലും ഒരു മാന്യമായ രീതിയിൽ താങ്കൾക്ക് ആ
എന്ത് എനിക്ക് മാന്യത കുറവൊന്നും തോന്നിയിട്ടില്ല,
ആ ഇപ്പൊ കുറച്ച് പ്രശസ്തയായപ്പോ ഇച്ചിരി തലക്കനം കൂടിയിട്ടില്ലേ?
ഒരിക്കലുമില്ല. എനിക്ക് ഒരു തലക്കനവും ഇല്ല. പഴയ renu sudhi പോലെ കരഞ്ഞോണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല.
പണ്ട് renu sudhi കരയുമായിരുന്നോ?
കരയുമായിരുന്നു, സൂചേട്ടൻ മരിച്ച സമയത്ത് കരയുമായിരുന്നല്ലോ.
ഇപ്പോ ഇങ്ങനൊരു റീൽസ് വഴി വൈറലാകുന്നില്ല, അല്ലെങ്കിൽ പോട്ടെ കുറച്ച് വൈറലായി കുറെ അവസരങ്ങൾ നഷ്ടപ്പെടുന്നു, ഇനി റി- ഒന്നും കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ത് ചെയ്യും renu sudhi എന്ത് ചെയ്യും?
ഒന്നും കിട്ടും, ഒരു അഭിനയം കിട്ടുന്നില്ല, സിനിമ ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല. എന്ത് ചെയ്യണം? വല്ല ജോലിയും നോക്കും. വല്ല ജോലി എന്ന് പറഞ്ഞാൽ അഭിനയം അല്ലാത്ത വേറെ വല്ല ജോലിയും നോക്കും.
അപ്പൊ വേറെ ജോലിക്ക് പോകാൻ അറിയാം.
രേണു സുധിക്ക് ആരും സ്ഥലവും തന്നിട്ടില്ല, വീടും വെച്ചിട്ടില്ല.
ആ സുധിക്ക് കൊടുത്തത് സുധിക്ക് കൊടുത്തിട്ടില്ല.
സുധിച്ചേട്ടൻ മരിച്ചുപോയ സുധിച്ചേട്ടൻ എങ്ങനെ സ്ഥലം കൊടുക്കുന്നത്? സുധിച്ചേട്ടൻ രണ്ട് മക്കൾക്കാണ് സ്ഥലം കൊടുത്തത്, വീട് കൊടുത്തത്.
ആ ഓക്കെ, പരത്തി പരത്തി അടിക്കാനൊക്കെ അറിയാം, അപ്പൊ നന്നായിട്ട് അറിയാം.
എനിക്ക് അതിനകത്ത് ആരും തന്നിട്ടില്ല. ആ നന്നായിട്ടറിയാം, നന്നായിട്ടറിയാം.
ആ അത് നിങ്ങളെന്താ മോശം പറഞ്ഞോ? നിങ്ങളെ കുറിച്ച് മോശം പറഞ്ഞു.
വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുവാണോ?
ഞാനൊന്നും ആരെ അപമാനിച്ചിട്ടൊന്നുമില്ല, പക്ഷെ എനിക്ക് ബുദ്ധിമുട്ടാണ് ഇന്റർവ്യൂ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്, വളരെ മോശം.
കാണാം കാണാം, പൊയ്ക്കോളൂ പൊയ്ക്കോളൂ.
എനിക്കിത് പറ്റില്ല. പ്രോഗ്രാം പ്രൊഡ്യൂസറുടെ പ്രോഗ്രാം ഇല്ല, എനിക്ക് സമയമില്ല വേസ്റ്റ് ചെയ്യാനായിട്ട്.
നിങ്ങളെന്നാ എനിക്ക് സമയം എനിക്ക് സമയമുണ്ട്, എനിക്ക് സമയം പോയി. ഓക്കെ ഓക്കെ, വിട്ടോ വിട്ടോ.
അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂയുടെ ആദ്യത്തെ കുറച്ച് വീഡിയോസ് കാണുമ്പോഴത്തേക്കും ആ ഒരു ഇന്റർവ്യൂയോടുള്ള വന്ന ഷോർട്സ് ആണ് അവർ കൊടുത്തിരിക്കുന്നത്, ഒരു വീഡിയോ എന്നുള്ള പോലെ. അപ്പം അതിൽ ഏറ്റവും ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും അതിലുള്ള ആങ്കറിങ് രേണുവും വോക്കൗട്ട് ചെയ്ത് പോകുന്നുണ്ട്. അത് ഞാൻ ഈ വീഡിയോ ഫുള്ള് കണ്ടു നോക്കി, അതിൽ അങ്ങനെ ഒരു സീനില്ല. ജസ്റ്റ് നമ്മൾ പ്രേക്ഷകരുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അവർ ചെയ്തായിരിക്കാം. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ എടുത്ത ആങ്കറിനെ വിമർശിച്ചിട്ട് പല പ്രമുഖ യൂട്യൂബ് ചാനൽസും ഇൻഫ്ലുവൻസേഴ്സും വീഡിയോ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അവർ ചോദിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണോ ഇന്റർവ്യൂ ചെയ്യേണ്ടത്, ഇത്രയും മര്യാദ ഇല്ലാത്ത ചോദ്യങ്ങളാണ് ചോദിക്കേണ്ടത് എന്നുള്ള രീതിയിലുള്ള പല വീഡിയോസും കഴിഞ്ഞ ദിവസങ്ങളിൽ പല ഇൻഫ്ലുവൻസേഴ്സും റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസ് കാണുമ്പോഴത്തേക്കും തുടക്കം നമ്മൾക്ക് തോന്നാം ശരിയാണ്, ഈ ഒരു സരിക എന്ന് പറഞ്ഞ anchor ഇങ്ങനെയല്ല റിയാക്ട് ചെയ്യേണ്ടിരുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയല്ല ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്, കുറച്ചും കൂടി മര്യാദയ്ക്ക് ചോദിക്കാമായിരുന്നു എന്ന് നമ്മൾക്ക് തോന്നിയിട്ടുണ്ടാവാം. എന്നാൽ ഇന്ന് കുറച്ചു നേരം മുന്നേ സരിക രണ്ടാമതൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ആ ഒരു ഇന്റർവ്യൂയുടെ എന്താ പറയാ ബിഹൈൻഡ് the scenes എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് ഒന്ന് പോവാം.
ആ, അങ്ങനെ ഇരിക്കെയാണ് renu sudhi എന്ന പറഞ്ഞ വ്യക്തിയെ ഗസ്റ്റായിട്ട് ഹോട്ട് സീറ്റിലേക്ക് കഴിഞ്ഞ ദിവസം, ആ, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പന്ത്രണ്ടാം തീയതിയാണെന്ന് എന്റെ ഓർമ്മ, വിളിക്കുന്നത്. ആ, നമ്മൾ ഹോട്ട് സീറ്റിലേക്ക് വിളിക്കുന്നു. ഈ renu sudhi എന്ന് പറഞ്ഞ വ്യക്തിയെ, അവരെ കുറിച്ച് ആദ്യം പറയട്ടെ, ഞാൻ ഒരുപാട് സമയമില്ലാത്തതുകൊണ്ടാണ് ഇത് ദീർഘിപ്പിക്കുന്നില്ല. അവര് റീൽസ് ചെയ്ത കാലം തൊട്ട് പച്ചത്തെറികൾ മാത്രം പറഞ്ഞ ആൾക്കാരാണ് മലയാളികൾ. അക്കൂട്ടത്തിൽ നിങ്ങൾക്ക് എന്നെ നോക്കിക്കൊള്ളുക. ഞാൻ എന്റെ ഡിബേറ്റ് ചാനലുകളിൽ, എന്റെ ന്യൂസ് ചാനലുകളിൽ എല്ലായ്പ്പോഴും എംപവറിംഗ് വുമൺ എന്ന് പറഞ്ഞ പോലെ അവരെ എല്ലായ്പ്പോഴും ഞാൻ പുകഴ്ത്തിയ സംസാരം, പുകഴ്ത്തിയെന്നല്ല, അവരെ അവരുടെ വഴിക്ക് വിടാനാണ് ഞാൻ സംസാരിച്ചിരിക്കുന്നത്. സോ അങ്ങനെ സംസാരിച്ചൊരു വ്യക്തി
ഈ ഒരു പ്രോഗ്രാമിന്റെ ഈ ഒരു ലൈവ് വീഡിയോയുടെ തമ്മിൽ നോക്കുമ്പോഴത്തേക്കും നമുക്ക് അറിയാം അതിനിട്ടേക്കുന്ന പേരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഥയറിയാതെ ആട്ടം കാണുന്ന പൊട്ടന്മാർക്ക് വേണ്ടിയിട്ട് എന്നുള്ളൊരു ഇതാണ് അതിന് ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. എന്നിട്ടാണ് ആ ഒരു ലൈവ് വീഡിയോയിൽ anchor അവതാരിക സരിക പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിൽ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ഈ ഒരു ഇന്റർവ്യൂവിന് മുന്നേ തന്നെ രേണുവിനായിട്ട് പെർമിഷൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഇതേപോലത്തെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഉള്ളൊരു ഇൻട്രൊഡക്ഷൻ പോലെ രേണുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനത്തെ കുറച്ച് കട്ടിയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുന്നത് എന്നുള്ള രീതിയിൽ. അപ്പൊ ആ ഒരു വീഡിയോ ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങൾ കണ്ടു നോക്കാം.
ആണ് ഞാൻ. അതുകൊണ്ട് തന്നെ renu sudhi ഞാൻ വർക്ക് ചെയ്യുന്ന ചാനൽ താഴെ ഒന്ന് renu sudhi കമന്റ് ചെയ്തിട്ടുണ്ട്, thank you Sarika എന്ന് പറഞ്ഞ് renu sudhi ഒരുപാട് വട്ടം കമന്റ് ചെയ്തിട്ടുണ്ട് ന്യൂസ് ചാനൽസിന്റെ താഴെ. ഏതൊക്കെ ചാനലാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി കണ്ടുപിടിക്കാം. സോ ഫൈൻ, ഞാനും രേണു സുധിയും ഈ ഇന്റർവ്യൂവിന് മുമ്പ് തന്നെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു. Best friends in the sense ഞങ്ങൾ തമ്മിൽ ശത്രുതയൊന്നുമില്ല. രേണു സുധിയെ തെറി പറയാത്ത ആ, ഒരു ലക്ഷം പേരിൽ, അല്ല തെറി പറയാത്ത ആൾക്കാരിൽ വൺ പെർസെന്റ് ആൾക്കാർ തെറി പറയാത്തവരുണ്ടെങ്കിൽ അതിൽ ഒരാൾ ഞാൻ തന്നെയാണെന്ന് എനിക്ക് നൂറ്
അപ്പോൾ ഇവര് ഈ വീഡിയോയിൽ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ഈ ഒരു ഇന്റർവ്യൂവിന് മുന്നേയും രേണുസുധിനെ പറ്റിയിട്ട് അവരുടെ ചാനലിൽ പല ഒരു ടൈപ്പ് ഓഫ് വീഡിയോസ് ചെയ്തിട്ടായിരുന്നു. അപ്പൊ അതിൽ രേണുസുധിനെ സപ്പോർട്ട് കൊടുക്കുന്ന രീതിയിൽ അവരൊട്ടും തന്നെ ചീത്ത പറയാത്ത രീതിയിലാണ് അവർ ആ ഒരു വീഡിയോ ചെയ്തതെന്നാണ് പറയുന്നത്. ശരിയാണ്, ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവര് ഈ ഒരു ഇന്റർവ്യൂവിന് ഹോട്ട് സീറ്റ് എന്നുള്ള ഇന്റർവ്യൂ എടുക്കുന്നതിന് മുന്നേ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ രേണുവിനെ പറ്റിയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ രേണുവിന് സപ്പോർട്ട് കൊടുക്കുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ പലപ്പോഴും രേണുവിൻ്റെ ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്കും അറിയാം അതിൻ്റെ ഇടയിൽ പല ആൾക്കാരും ഭയങ്കര നെഗറ്റീവ് കമൻസും നെഗറ്റീവ് കമൻസ് പിന്നെ കുഴപ്പമില്ല, പക്ഷേ ബോഡി ഷേമിങ് ചെയ്യുന്ന രീതിയിലും വളരെ ആളുടെ കോൺഫിഡൻസിനെ വളരെ രീതിയിൽ ബാധിക്കുന്ന രീതിയിലും പല ആൾക്കാരും കമൻസുകൾ നമ്മൾ കാണാറുണ്ട്. അപ്പം ആ ഒരു കാര്യങ്ങളെ എതിർത്തുകൊണ്ടിട്ട് അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് മോശമാണെന്നുള്ള രീതിയിൽ ഈ സരിക എന്ന് പറഞ്ഞ anchor കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ബാക്കി കാണാം.
ഉറപ്പിച്ച് പറയാൻ പറ്റും. സോ അങ്ങനെ ഇരിക്കുകയാണ് രേണുസുധിയെ ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് വിളിക്കുമ്പോൾ ഞാനവിടുത്തെ പ്രോഗ്രാം പ്രൊഡ്യൂസറിനോട് ചോദിച്ചു, ഇത് ശരിയാവോ, കാരണം ഞാൻ അവരെ കുറിച്ച് മോശം അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോ ശരിക്ക് അറിയാലോ ഇതിന്റെ ഷോ എന്താണെന്ന്, renu sudhi വ്യക്തമായിട്ട് അറിയാം. അങ്ങനെ ഞങ്ങൾ നേരിട്ട് മീറ്റ് ചെയ്യുന്നു. കൃത്യസമയത്ത് തന്നെ renu sudhi എത്തി. മറ്റു ഗസ്റ്റിനെ പോലെയല്ല, അവർ കൃത്യസമയത്ത് എത്തി. അപ്പോഴാണ് ഞാൻ അവരുടെ ആ ഒരു വിനയം മനസ്സിലാക്കുന്നത്. Because she such A എന്താ പറയുക ബോൾഡ് ലേഡി. അവര് അവരുടെ പൂർണ്ണ അനുമതിയോടുകൂടിയാണ് അതിൽ ചോദിച്ചിരിക്കുന്ന ഓരോ ക്വസ്റ്റ്യൻസും ഞാൻ അവരോട് ചോദിച്ചിരിക്കുന്നത്. ചോദിച്ചിരിക്കുന്ന രീതി അവർ പ്രത്യേകം പറഞ്ഞു, അരഗന്റായിട്ട് തന്നെ ചോദിക്കണം, ചുമ്മാ വെറുതെ ഇങ്ങനെ പേടിച്ച് വിറച്ച് കൊഞ്ചിക്കുഴഞ്ഞ് ചോദിക്കുന്ന താല്പര്യമില്ല. ഞാനായത് കൊണ്ടാണ് ഈ ഒരു ഷോ ഹോട്ട് സീറ്റ് ആയതുകൊണ്ട് മാത്രമാണ് renu sudhi മൈൽ സ്റ്റോണിലേക്ക് വന്നതെന്ന് അവരുടെ അണിയറ പ്രവർത്തകരോട്, അതായത് പ്രൊഡക്ഷൻ ടീമിനോടും മറ്റു ടീമുകളോടും ഇതിനാരാണോ ഇത് നടത്തുന്ന അധികാരികൾ അവരോട് renu sudhi അറിയിച്ചിരുന്നു. ആ ഒരു ഇതിന്റെ പേരിലാണ് എന്നെ വിളിക്കുന്നതും ഞങ്ങൾ തമ്മിൽ മീറ്റ് ചെയ്യപ്പെടുന്നതും. വളരെ സന്തോഷകരമായിട്ട് കൈ കൊടുത്താണ് ഞങ്ങൾ ഗോദയിലേക്ക് ഇറങ്ങുന്നത്. അപ്പൊ ഈ രേണുസുധിയും ഞാൻ
അല്ല, ഇപ്പോൾ ഇത്രയും പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം രേണുസുധിയുടെ പെർമിഷൻ ചോദിച്ചിട്ടാണ് അവർ ഇതേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ചോദിച്ചത്. അതേപോലെ തന്നെ അവർ ഈ ഒരു ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് ചാനലിന്റെ പ്രോഗ്രാം മാനേജർ ഇവരെ കോൺടാക്ട് ചെയ്തപ്പോഴത്തേക്ക് അവർ പറയുന്നുണ്ടായിരുന്നു ഞാനിങ്ങനെ രേണുസുധിനെ പറ്റി ഇങ്ങനെ നെഗറ്റീവായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഹോട്ട് സീറ്റ് എന്ന ചാനലിലെ ആ ഒരു പ്രോഗ്രാം ഇങ്ങനത്തെ ഒരു രീതിയിലാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പ്രോഗ്രാമിൽ ഇങ്ങനെ കുറച്ചുകൂടി എന്താ പറയുക കട്ടികൂടിയ ക്വസ്റ്റ്യൻസ് ഒക്കെ ഈ ഒരു അവതാരക ചോദിക്കേണ്ടി വന്നത്. അപ്പോൾ അത് നമുക്ക് പല പല ആൾക്കാർക്കും പ്രയാസം വന്നിട്ടുണ്ടാകുന്നത്. എങ്കിൽ തന്നെ ആ ഒരു ഇന്റർവ്യൂവിനോട് വളരെ ഒരു കോൺഫിഡൻ്റ് ആയിട്ടുള്ള രീതിയിൽ ഭയങ്കര മെച്ചുവേർഡ് ആയിട്ടുള്ള രീതിയിലാണ് renu sudhi എല്ലാ കാര്യങ്ങൾക്കും ആൻസർ പറഞ്ഞത്. അതൊരിക്കലും ഈ ഒരു അവതാരകരുടെ പേഴ്സണലായിട്ടുള്ള ചോദ്യം ചോദ്യമില്ല. ഒന്നെങ്കിൽ ചാനലിൽ ക്രിയേറ്റ് ചെയ്ത ക്രിയേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ പല ഈ രേണുസുധിയുടെ വീഡിയോസിന്റെ അടിയിൽ വരുന്ന പല പല കമന്റ്സ് അത് ഒരു അവതാരക എന്ന നിലയിൽ എടുത്ത് ചോദിച്ചെന്നുള്ളൂ. അതിന്റെ ഒരു നേരിട്ടുള്ളൊരു അഭിപ്രായം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് renu sudhi ചോദിച്ചെന്നുള്ളൂ. അല്ലാണ്ട് ഇത് ഈ ഒരു സരികയുടെ മാത്രമായിട്ടുള്ള ചോദ്യമല്ല. ഈ പ്രോഗ്രാമിന്റെ ആ ഒരു ഇമോഷൻ ഈ ഒരു രീതിയിലാണ് പോകുന്നത്. അതേപോലെ തന്നെ ഈ രേണുസുധിയുടെ പല വീഡിയോസിന് അടിയിൽ വരുന്ന പല പ്രേക്ഷകരും പല സോഷ്യൽ മീഡിയ യൂസേഴ്സും ഇടുന്ന കമന്റ്സിന്റെ ആ ഒരു ചോദ്യങ്ങൾ കൂടിയാണ് ഈ ഒരു പ്രോഗ്രാമിൽ അവതാരക സാരിക എടുത്ത് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല, ബാക്കി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. നമ്മൾ ബാക്കിയുള്ള ഭാഗത്തേക്ക് പോകുന്ന മുന്നേ ഈ ഒരു അവതാരക കുറച്ച് നാളുകൾക്ക് മുന്നേ ഈ ഒരു ഹോട്ട് സീറ്റ് എന്നുള്ള പ്രോഗ്രാമിന് കുറച്ച് ആളുകൾക്ക് മുന്നായിട്ട് ഫേസ്ബുക്കിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു അവതാരകയും വേറൊരു ആളും കൂടി രണ്ടുപേരും കൂടിയുള്ളൊരു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ആ വീഡിയോയിൽ അവർ ഡിസ്കസ് ചെയ്യുന്നത് രേണു സുധീനെ ഈ സൈബർ ബുള്ളിങ് ചെയ്യുന്ന കാര്യങ്ങളെ പറ്റിയിട്ടാണ്. നമുക്ക് ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
വിധവയായ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യയായ രേണു സുധിയെ അവരുടെ അവരുടെ ജീവിതമാർഗം തേടി കല എന്ന രംഗത്തേക്ക് ഇറങ്ങുന്നു. എന്നാൽ അവരതിന് അനുഭവിക്കേണ്ടി വന്ന സൈബർ കുറ്റപ്പെടുത്തലുകൾ അതൊരിക്കലും നിർവചിക്കാനാവാത്തതാണ്, വാക്കുകൾക്ക് അതീതമാണ്. ആരോടും ഒരു തെറ്റും അവരായിട്ട് ചെയ്തിട്ടില്ല, ആരോടും പേഴ്സണൽ വൈരാഗ്യങ്ങളില്ല, ആരുടെയും ലൈഫിൽ അവർ ഇടപെടാൻ ചെന്നിട്ടില്ല. എന്നിട്ട് പോലും അവരെ വെറുതെ വിടാൻ സൈബർ അനുകൂലികൾ അല്ലെങ്കിൽ സൈബർ ഓളികൾ, സൈബർ കൂലികൾ തയ്യാറായിരുന്നില്ല. ഒരു തെറ്റും ചെയ്യാത്ത അവരെ അവരുടെ ജീവിതമാർഗത്തിന് വേണ്ടി അവർ ഇറങ്ങുമ്പോൾ, മാന്യമായിട്ട് അവർ ഷോർട്ട് ഫിലിംസിലും റീൽസിലും ഒക്കെ അഭിനയിക്കുമ്പോൾ കാണുന്നവന്മാർക്ക് ഇഷ്ടമല്ല അല്ലെങ്കിൽ കാണുന്നവന്മാർക്ക് ഇഷ്ടമല്ലാത്ത വസ്ത്രങ്ങൾ ധരിച്ചു, അവർ ആക്ഷൻ കാണിച്ചു എന്നും പറഞ്ഞ് ആ ഒരു നിസ്സാര കാര്യത്തിനാണ് അവരെ ഇങ്ങനെ തേജോവധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, Renu Sudhi അത് മൈൻഡ് ചെയ്യാതെ വിടുന്നു, അവർക്കത് വിഷയമല്ല, അവർ ജീവിച്ചോട്ടെ, തന്നെ കൊണ്ട് ജീവിക്കുന്നെങ്കിൽ ജീവിച്ചോട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരു ആളായിരുന്നു Renu Sudhi. പക്ഷെ അവരുടെ മകൻ, അതായത് സുധിയുടെ മകൻ,
കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിലും ഇത്രയും ഭാഗം കണ്ടപ്പോഴത്തേക്ക് തന്നെ അറിയാം ഈ ഈ ഒരു അവതാരകർക്ക് പേഴ്സണലി അവരായിട്ട് ഒരു വ്യക്തി വിരോധം വെച്ചിട്ടുള്ള ഇതിലല്ല അവർ ചോദിച്ചിരിക്കുന്നത്. ഒരു ആ ഒരു ഹോട്ട് സീറ്റ് എന്നുള്ളൊരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ് അവർ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചത്. അപ്പൊ അതിന് മുന്നുള്ള വീഡിയോസിൽ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും അത് സൈബർ ബുള്ളിങ് ചെയ്യുന്ന പല കാര്യങ്ങളെയും എന്താ എതിർത്തിട്ടാണ് Renu Sudhi എന്നുള്ള ആ ഒരു വ്യക്തിക്ക് അവർ ചെയ്യുന്ന ആ ഒരു ആക്ടിനെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള രീതിയിലാണ് ഈ ഒരു അവതാരക ഈ ഒരു വീഡിയോസ് ഇട്ടിരിക്കുന്നത്. അപ്പൊ പല ആളുകളും ഈ ഹോട്ട് സീറ്റ് എന്നുള്ള പ്രോഗ്രാം കണ്ടപ്പോഴത്തേക്കും വളരെയധികം രോക്ഷമായിട്ടുള്ള വീഡിയോ ഈ ഒരു സരികക്കെതിരെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും നമ്മളൊരു കാര്യം റിയാക്ട് ചെയ്യുന്നതിന് മുന്നേ ആലോചിക്കേണ്ടത് ബിഹൈൻഡ് the scenes പല കാര്യങ്ങൾ നടക്കുന്നുണ്ടാവും നമുക്കറിയാത്ത രീതിയിൽ. ഒരു ന്യൂസ് വരുമ്പോഴത്തേക്കും തന്നെ റിയാക്ട് ചെയ്യുന്ന പകരം കുറച്ചും കൂടി ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് അതിന്റെ സത്യാവസ്ഥ എന്താണ്, അതിന്റെ പുറകിലുള്ള കാര്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞിട്ട് നമ്മൾ റിയാക്ട് ചെയ്യുന്നത് കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. അടുത്തായിട്ട് നമുക്ക് രേണുസുധിയുടെ വേറൊരു റീലിന്റെ ഒരു പാട്ട് കണ്ടു നോക്കാം. അപ്പൊ അതിന്റെ റീലിൽ കുറച്ച് കമന്റ്സ് വന്നിട്ടുണ്ട്. ആ കമന്റ്സ് നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പൊ ഈ കാണുന്നതാണ് ഈ ഒരു റീൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം. ജസ്റ്റ് ആ ഒരു ഷോർട്ടിന് വേണ്ടിയിട്ട് അവർ വീഡിയോ എടുക്കുന്നതാണ്. അപ്പൊ അതിന്റെ അതിൽ വന്നിരിക്കുന്ന ഫസ്റ്റ് ഒരു കമന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരോ നിർബന്ധിച്ച് അഭിനയിപ്പിക്കുന്ന പോലെയുണ്ട്, ഒരു ഭാവവും വരുന്നില്ല, ഇപ്പോഴും തലചൊറിച്ചിലും ചവക്കലും. അപ്പൊ ആ ഒരു കമന്റ് എന്താ പറയുക, അങ്ങനത്തെ ഒരു രീതിയിൽ നമ്മൾ കമന്റ് ഇടേണ്ട ആവശ്യമില്ല. ആരും അഭിനയിക്കാനായിട്ട് എക്സ്പേർട്ടായിട്ടല്ല അവർ അഭിനയം തുടങ്ങുന്നത്. പല ആൾക്കാരും പഠിച്ചു പഠിച്ചിട്ടാണ് ഇമ്പ്രൂവ് ആയി വരുന്നത്. ഇപ്പൊ കാണുന്ന പല സൂപ്പർ സ്റ്റാർസും അവരുടെ ആദ്യ കാലഘട്ടങ്ങളിൽ പല പോരായ്മകളും ഉണ്ടായിട്ടുണ്ടാവും. അത് പിന്നെ പല പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാരുടെയും അഭിനയങ്ങൾ പഠിച്ചും അവരതിനെ ഡെഡിക്കേറ്റ് ചെയ്തിട്ടാണ് അവരൊരു പെർഫെക്ഷനിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇതേപോലത്തെ ഒരു വീഡിയോസ് കാണുമ്പോഴത്തേക്കും നമ്മൾക്ക് അഭിനയം ഇഷ്ടപ്പെട്ടില്ലെന്ന് ഇഷ്ടപ്പെട്ടില്ല, അത് ഇമ്പ്രൂവ് ചെയ്യാന്നുള്ള രീതിയിൽ പറയാം. ഒരിക്കലും ആ ഒരു പേഴ്സണാലിറ്റീനെ താഴ്ത്തുന്ന രീതിയിൽ ഇതേപോലത്തുള്ള കമന്റ്സ് ഒക്കെ ഇടാണ്ടിരിക്കുക, അത് നമ്മളുടെ നമ്മുടെ സംസ്കാരത്തിന്റെ ഒരു ഭാഗമായിട്ടുള്ള കാര്യമാണ്.
അടുത്തൊരു കമന്റാണ് കാണുന്നത്, ഈ രൂപം കണ്ടിട്ട് അടിമുടി ചൊറിഞ്ഞു കയറുന്നു എന്നുള്ളത്. സി നമ്മളെ മലയാളി എന്ന് പറഞ്ഞ ആൾക്കാർക്ക് പല സൗന്ദര്യ സങ്കല്പങ്ങളുണ്ട് അല്ലേ? നായികയാകുമ്പോഴത്തേക്കും ഇന്നേ പോലെ ഇരിക്കണം, പല രീതിയിലുള്ള സൗന്ദര്യ സങ്കല്പങ്ങളുണ്ട്. അപ്പൊ ആ ഒരു സൗന്ദര്യ സങ്കല്പങ്ങളിൽ മീറ്റായില്ലെങ്കിൽ ഇതേപോലത്തുള്ള കമന്റ്സ് ഒക്കെ വരുന്നത് ഭയങ്കര പ്രാകൃതമായിട്ടുള്ള ചിന്തയാണ് ഇതേപോലത്തെ കമന്റ്സ് ഇടുന്നത്, ബോഡി ഷേമിങ് ചെയ്യുന്നത്. ഇങ്ങനത്തെ ഒരു രീതിയിലുള്ള കമന്റ്സ് ഒക്കെ ഇടുമ്പോഴത്തേക്കും നമ്മളുടെ വ്യക്തിത്വമാണ് കാണിക്കുന്നത്. നമ്മളെല്ലാവരെയും ഒരേപോലെ ട്രീറ്റ് ചെയ്യണം, അല്ലാതെ നമുക്ക് വിമർശിക്കാം, പക്ഷെ ഒരിക്കലും ആ ഒരു പേഴ്സണെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ വിമർശിക്കുന്നത് ഒട്ടും നല്ലതല്ല. നമുക്ക് അടുത്ത കമന്റിലേക്ക് പോകാം. ഒരു കമന്റാണ് മരയുന്നത് മൂക്കിപ്പൊടി വലിച്ചു കയറുന്ന പോലുള്ള ഭാവം എന്നുള്ള രീതിയിലുള്ള കമന്റ് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനത്തെ ഇങ്ങനത്തെ ഒരു കമന്റ് ഇടുന്നതിന് പകരം ആ ഒരു Renu Sudhi എന്ന വ്യക്തിക്ക് ആ ഒരു ആക്ടിങ്ങുള്ള പോരായ്മ എന്താണ്, അപ്പൊ അത് നിങ്ങൾക്ക് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ വളരെ നല്ല കാര്യമാണ്. അല്ലാണ്ട് ആ ഒരു വ്യക്തിയെ ഇങ്ങനെ ഭയങ്കരമായിട്ടും ബോഡി ഷെയ്മിങ് ചെയ്ത് ഭയങ്കരമായിട്ടും താഴ്ത്തി കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇടുന്നത് ഒട്ടും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അവരൊരിക്കലും ഒരു മോശമായിട്ടുള്ള കാര്യം ചെയ്യുന്നില്ല. അവരൊരു വീഡിയോയിൽ അവരുടെ എന്താ അവരുടെ ജീവിതത്തിന്റെ ആവശ്യമായിട്ട് സാമ്പത്തികത്തിന്റെ ആവശ്യമായിട്ട് അവർ അഭിനയിക്കുന്നതേ ഉള്ളൂ. എല്ലാവരും പൂർണ്ണമായിട്ട് അഭിനയം പഠിച്ചിട്ടൊന്നായിരിക്കില്ല ചെയ്യുന്നത്. അവർക്കൊരു ചാൻസ് വന്നു, അത് പുള്ളിക്കാരത്തെ ചെയ്തു ചെയ്യുന്നു. അത് വളരെ നല്ലൊരു കാര്യം. അപ്പോൾ നമ്മളുടെ ഈ നാട്ടിൽ തന്നെ ഒരു സാങ്കല്പികമുണ്ട്, ഒരു വിധവയായ സ്ത്രീ എങ്ങനെ ജീവിക്കണം, സാധാരണ ഒരു വെള്ളസാരിയെ കൊടുത്ത് ജീവിക്കണം എന്നുള്ള പ്രാകൃതമായിട്ടുള്ള സങ്കല്പങ്ങളാണ് നമ്മളുടെ മലയാളികളുടെ കൂടുതൽ പേരുടെ ഇടയിലുള്ളത്. എല്ലാവരും ഞാൻ പറയുന്നില്ല, എന്നാലും കുറച്ച് പേര് അങ്ങനത്തെ ടൈപ്പായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് വെച്ചാൽ ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്, വളരെ ആധുനികമായിട്ടുള്ള രീതിയിൽ ലോകം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളിപ്പോഴും നിങ്ങളുടെ പഴയ ചിന്താഗതി വെച്ചിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളെ വിലയിരുത്താതിരിക്കുക. നിങ്ങൾക്കൊരു കാര്യം ഇഷ്ടപ്പെട്ടില്ല, ഇവരുടെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല, നിങ്ങളുടെ റീൽസിൽ ഇവരുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോസിന് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് സെറ്റിങ്സിൽ പോയിട്ട് ഇന്ന കണ്ടന്റ്സ് ബ്ലോക്ക് ചെയ്യാം. അതിനുള്ള ഓപ്ഷൻസ് നമ്മളുടെ സോഷ്യൽ മീഡിയാസിൽ അവൈലബിൾ ആണ്. അല്ലാതെ വീഡിയോസ് വരുന്നത് പറഞ്ഞിട്ട് ഇങ്ങനെ ഇതേപോലെ കുറ്റപ്പെടുത്തി വളരെ തരം താഴ്ത്തി ചെയ്യാവുന്ന പരിപാടി ഒട്ടും നല്ലതല്ല. നിങ്ങൾക്ക് അപ്പോൾ ഈ ഒരു സംഭവം ഇങ്ങനത്തെ ഒരു വീഡിയോയിൽ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ വൈറലാകുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു അമർഷം മാത്രമാണ് നിങ്ങൾ ഈ ഒരു കമന്റ് സെക്ഷനിൽ കാണിക്കുന്നത്. അവർ Renu Sudhi പഴയതിനേക്കാളും നല്ല മെച്ചമായിട്ടാണ് ഇപ്പോഴത്തെ വീഡിയോയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അവരുടേതായിട്ടുള്ള എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുക, എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുക. അല്ലാതെ ഒരിക്കലും ഈ ഒരു രീതിയിൽ വളരെ അവരുടെ ബോഡി ഷെയിം ചെയ്തുകൊണ്ടിട്ടും പല കാര്യങ്ങളായിട്ട് കമ്പയർ ചെയ്തും ഒന്നും നിങ്ങൾ ചെയ്യാണ്ടിരിക്കാൻ നോക്കുക. ഞാൻ കമൻസ് ഇനി അധികം കമൻസ് എടുത്ത് കാണിക്കുന്നില്ല, കാരണം വളരെ വളരെ മോശമായിട്ടുള്ള നമ്മളുടെ വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്ത രീതിയിലായിട്ടുള്ള കമൻസാണ് പലതും ഉള്ളത്.
അപ്പോൾ നമ്മൾ അങ്ങനെ കമൻസ് ഇടുന്ന ശ്രദ്ധിക്കുക, നമ്മളിങ്ങനെ ചെയ്യാണ്ടിരിക്കുക. അത് വളരെ നെഗറ്റീവായിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്ന ആ ഒരു പ്രേക്ഷകരെ ബാധിക്കും. നമ്മളെപ്പോഴും ഒരു പോസിറ്റീവ് എന്നുള്ള രീതിയിൽ വേണം പല കാര്യങ്ങളും വിമർശിക്കാൻ വേണ്ടി, അയാൾ നന്നാവാൻ വേണ്ടിയിട്ട് വേണം പല കാര്യങ്ങളും വിമർശിക്കാൻ വേണ്ടിയിട്ട്. ഏതായാലും രേണുസുധിനെ അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ വളരെയധികം അധികം കൺഗ്രാജുലേഷൻ ചെയ്യുന്നു, വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നു, അവർ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം സപ്പോർട്ട് ചെയ്യുന്നു. ഇനിയും അവർക്ക് കുറേ കുറേ വീഡിയോ ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടട്ടെ, നല്ല രീതിയിൽ അവരുടെ ലൈഫ് പോട്ടെ എന്നുള്ള എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് നമ്മളുടെ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.